ഏവർക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ പള്ളിപ്പുറത്തുകാവ് എന്ന കഥയുടെ ബാക്കിയാണ് നമ്മളിന്ന് പറയുന്നത്. ഏറ്റുമാനൂർ ദേവന്റെ സന്നിധിയിൽ ഭജനം ഇരുന്നിട്ട് പോലും ഭേദമാകാത്ത ഭ്രാന്ത് നിഷ്പ്രയാസം ഭേദപ്പെടുത്തിയ പള്ളിപ്പുറത്തുകാവിൽ ഭഗവതിയുടെ ശക്തിയും മഹാത്മ്യവും നമ്മൾ കഴിഞ്ഞ കഥയിൽ കേട്ടു. ആ ദേവിയുടെ മഹാത്മ്യത്തെക്കുറിച്ച്, അതായത് പള്ളിപ്പുറത്തുകാവിൽ ഭഗവതിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് ഇനിയും വളരെ പറയാനുണ്ട്. അവ എന്താണെന്ന് നമുക്ക് നോക്കാം. മുൻകാലങ്ങളിൽ കോടിമതയോട് ചേർന്ന അടുത്ത ദേശമായ തിരുനക്കര കേരളപുരത്ത് ബ്രഹ്മസ്വം മഠത്തിൽ തിരുനാവായ വാദ്യാൻ നമ്പൂതിരിമാർ വന്ന് താമസിച്ച് ഓണംതുരുത്ത്, കുമാരനെല്ലൂർ, കിടങ്ങൂർ, കാടമുറി മുതലായ ഗ്രാമങ്ങളിലെ ബ്രാഹ്മണ കുമാരന്മാരെ വേദാധ്യയനം ചെയ്യിച്ചിരുന്നു. അങ്ങനെ ഒരിക്കൽ വന്ന് താമസിച്ചിരുന്ന ജ്യേഷ്ഠാനുജന്മാരായിരുന്ന വാദ്യാൻ നമ്പൂതിരിമാരിൽ അനുജന് വസൂരി ദീനമുണ്ടായി. ദീനം ഇന്നതാണെന്ന് തീർച്ചയായപ്പോൾ തന്നെ ദീനക്കാരനെ രക്ഷിക്കുന്നതിന് രണ്ടു പട്ടന്മാരെ ബ്രഹ്മസ്വം മഠത്തിലാക്കിയിട്ട് ജ്യേഷ്ഠരായ വാദ്യാൻ നമ്പൂരിയും ശിഷ്യരായ ബ്രാഹ്മണകുമാരന്മാരും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് മാറി താമസിച്ചു. ദീനക്കാരനെ രക്ഷിക്കുന്നതിന് നിയമിക്കപ്പെട്ടിരുന്ന പട്ടന്മാർ ദീനവർത്തമാനം ദിവസം തോറും കാലത്തും വൈകുന്നേരവും അമ്പലത്തിൽ ചെന്ന് പറയണമെന്ന് വലിയ വാദ്യാൻ നമ്പൂരി പ്രത്യേകം ചട്ടം കെട്ടിയിരുന്നതിനാൽ ആ പട്ടന്മാർ അപ്രകാരം തന്നെ പതിവായി ചെയ്തുകൊണ്ടിരുന്നു. ദീനം ഏറ്റവും കടുത്തതും ഭേദമാകാത്ത വകയുമായിരുന്നതിനാൽ കുളിപ്പിക്കുന്ന കാര്യം അസാധ്യമെന്നായിരുന്നു പട്ടന്മാരുടെ അഭിപ്രായം. അവർ അത് സ്പഷ്ടമായിട്ടല്ലെങ്കിലും ചില വാക്കുകൾ കൊണ്ടും ഭാവം കൊണ്ടും മറ്റും വലിയ വാദ്യാൻ നമ്പൂരിയുടെ അടുക്കൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. മേൽ കണ്ടതിന്റെ, അതായത് ദേഹത്തു കുരു വന്നതിന്റെ 8-ാം ദിവസം 5 നാഴിക പകലെ അനുജൻ വാദ്യാൻ നമ്പൂരി മരിച്ചു. ഉടനെ പട്ടന്മാർ പുറത്തിറങ്ങി ദീനക്കാരൻ കിടന്നിരുന്ന മുറിയുടെ വാതിൽ അടച്ചു കെട്ടിയിട്ട് അമ്പലത്തിന്റെ മതിൽക്കു വെളിയിൽ ചെന്ന് നിന്നുകൊണ്ട് വലിയ വാദ്യാൻ നമ്പൂരിയെ വിളിച്ച് മതിൽക്ക് പുറത്ത് വരുത്തി വിവരം പറഞ്ഞു. അദ്ദേഹം അത് കേട്ടിട്ട് ഒന്നും മിണ്ടാതെ നേരെ തെക്കോട്ട് നടന്ന് പള്ളിപ്പുറത്ത് കാവിലെത്തി. അദ്ദേഹം മതിൽക്കകത്തേക്ക് കടക്കാൻ ഭാവിച്ചപ്പോൾ അവിടെ നിന്നിരുന്നവരിൽ ചിലർ, അവിടേക്ക് അനുജൻ മരിച്ച അശുദ്ധിയല്ലേ, മതിൽക്കകത്ത് കടക്കാമോ എന്ന് ചോദിച്ചു. അതിന് മറുപടിയായി അദ്ദേഹം, ഭഗവതിയുടെ സാന്നിധ്യം ഇവിടെയുണ്ടെങ്കിൽ എന്റെ അനുജൻ വസൂരിദീനമായിട്ട് മരിക്കയില്ല, അതിവിടെ ഇല്ലെങ്കിൽ അശുദ്ധിയിൽ ഇവിടെ കയറിയാൽ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കുളത്തിലിറങ്ങി കാലും മുഖവും കഴുകിക്കൊണ്ട് അമ്പലത്തിൽ കടന്ന് മണ്ഡപത്തിൽ കയറി ജപിച്ചുകൊണ്ടിരുന്നു.
പള്ളിപ്പുറത്ത് കാവിൽ ഭഗവതിയുടെ സങ്കേതത്തിനകത്ത് എവിടെയെങ്കിലും വസൂരി ദീനമുണ്ടായി മരിച്ചാൽ ശവമടക്കുക രാത്രിയിലല്ലാതെ പാടില്ല. അതിന് വിളക്ക്, പന്തം മുതലായവയുടെ വെളിച്ചം ഉപയോഗിക്കാനും പാടില്ല. തെങ്ങോലച്ചൂട്ടിൻ്റെ വെളിച്ചം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മരിക്കുന്ന സമയം വിളക്കിരിക്കുന്നുണ്ടായാൽ തന്നെയും മരിച്ചാലുടനെ അത് കെടുത്തിക്കൊള്ളണം. ചൂട്ടുകെട്ടി പള്ളിപ്പുറത്തുകാവിൽ നടയിൽ കൊണ്ടുചെന്ന് ശ്രീകോവിലിനകത്ത് നിന്ന് ഒരു തിരികൊളുത്തി വാങ്ങി ചൂട്ട് കത്തിച്ചു കൊണ്ടുപോയി അതിൻ്റെ വെളിച്ചം കൊണ്ടുവേണം ശവമടക്കാൻ. ചൂട്ട് എത്ര വേണമെങ്കിലും മാറി മാറി കൊളുത്തുന്നതിന് വിരോധമില്ല. ഇപ്രകാരമൊക്കെയാണ് ആ ദേവിയുടെ കൽപ്പന. അതിനാൽ വാദ്യാൻ നമ്പൂരിയുടെ ശവമടക്കിന് ചൂട്ട് കൊളുത്തിക്കൊണ്ട് പോകുന്നതിനായി പട്ടന്മാർ വലിയ ചൂട്ടുകളുമായി സന്ധ്യയ്ക്ക് മുൻപ് നടയിലെത്തി. അതിനു മുമ്പ് തന്നെ ശാന്തിക്കാരൻ കുളിച്ചു വന്ന് നട തുറന്ന് വിളക്ക് വെച്ചിരുന്നു. എങ്കിലും അത്താഴപൂജ കഴിയാതെ ചൂട്ട് കൊളുത്തുന്നതിന് തിരി കൊളുത്തി കൊടുക്കാറില്ലാത്തതിനാൽ പട്ടന്മാർ അവിടെ തന്നെ നിന്നിരുന്നു. ആ സമയം വെളിച്ചപ്പാട് തുള്ളി അമ്പലത്തിനകത്ത് ചെന്ന് പട്ടും ചിലമ്പും അരമണിയും എടുത്ത് ധരിച്ച് വാളും ശൂലവും കയ്യിലെടുത്തുകൊണ്ട് പുറത്തേക്ക് പോന്നു. അപ്പോഴും വലിയ വാദ്യാൻ നമ്പൂരി ജപിച്ചുകൊണ്ട് മണ്ഡപത്തിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. വെളിച്ചപ്പാട് അദ്ദേഹത്തിൻ്റെ നേരെ നോക്കുകയോ മിണ്ടുകയോ യാതൊന്നും ചെയ്തില്ല. പുറത്ത് വന്ന് ഒരു പിടി ഭസ്മം വാരിയെടുത്ത് അവിടെ നിന്നിരുന്ന പട്ടന്മാരിൽ ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ട് ഇത് കൊണ്ടുപോയി രോഗിയുടെ ദേഹത്തിലിട്ട് വിവരം ഉടനെ വന്ന് പറയണം എന്ന് കൽപ്പിച്ചു. പട്ടർ ഭസ്മം വാങ്ങിക്കൊണ്ട് ഓടി ബ്രഹ്മസ്വം മഠത്തിലെത്തി ഭസ്മം രോഗിയുടെ ദേഹത്തിലിട്ടു. മരിച്ചു കിടന്നിരുന്നയാൾ അപ്പോൾ കണ്ണു തുറന്നു. പട്ടർ ക്ഷണത്തിൽ തിരികെ നടയിലെത്തി ആ വിവരം പറഞ്ഞു. വെളിച്ചപ്പാട് പിന്നെയും ഭസ്മം കൊടുത്തിട്ട് ഇതും കൊണ്ടുപോയി ഇടുക എന്ന് കൽപ്പിച്ചു. പട്ടർ പിന്നെയും ഭസ്മം കൊണ്ടു ചെന്നിട്ടപ്പോൾ രോഗി കൈയും കാലുമൊക്കെ കുറേശ്ശെ ഇളക്കി തുടങ്ങി. പട്ടർ പെട്ടെന്ന് ആ വിവരവും നടയിലെത്തി പറഞ്ഞു. വെളിച്ചപ്പാട് മൂന്നാമതും ഭസ്മം കൊടുത്തിട്ട് ഇതും കൊണ്ടുപോയി രോഗിയുടെ മേലാസകലമിടുക, ഒരാൾ കൂടെ പോകണം, കഞ്ഞി വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കണം, വിവരം ഉടനെ ഇവിടെ വന്ന് പറയുകയും വേണം എന്ന് കൽപ്പിച്ചു. ആ പ്രാവശ്യം ഭസ്മം കൊണ്ടുപോയ പട്ടരുടെ കൂടെ വേറൊരു പട്ടരും പോയി. ആ പ്രാവശ്യം ഭസ്മമിട്ടപ്പോൾ ദീനക്കാരൻ എണീറ്റിരിക്കുകയും കഞ്ഞി വേണമെന്ന് പറയുകയും ചെയ്തു. കാലത്ത് വെച്ച കഞ്ഞി അടുപ്പത്ത് തന്നെ കിടപ്പുണ്ടായിരുന്നതിനാൽ ഒരു പട്ടർ ക്ഷണത്തിൽ കഞ്ഞി കൊണ്ടു ചെന്ന് കൊടുത്തു. 2-3 ദിവസമായിട്ട് വെള്ളം കുടിക്കുക പോലും ചെയ്യാതെ കിടന്നിരുന്ന വാദ്യാൻ നമ്പൂരി അപ്പോൾ ഇരുനാഴി അരിയുടെ കഞ്ഞി കുടിച്ചു. ആ വിവരം ഒരു പട്ടർ ഓടിച്ചെന്ന് വെളിച്ചപ്പാടിൻ്റെ അടുക്കൽ അറിയിച്ചു. അത് കേട്ട് മണ്ഡപത്തിൽ ജപിച്ചുകൊണ്ടിരുന്ന വലിയ വാദ്യാൻ നമ്പൂരിയും കിഴക്കേ നടയിൽ ചെന്നു. അദ്ദേഹവും അവിടെ കൂടിയിരുന്ന സകല ജനങ്ങളും ഈ വർത്തമാനം കേട്ട് ഏറ്റവും സന്തോഷിക്കുകയും വിസ്മയിക്കുകയും ചെയ്തു. ഉടനെ വെളിച്ചപ്പാട് വലിയ വാദ്യാൻ നമ്പൂരിയുടെ നേരെ തിരിഞ്ഞു നിന്നിട്ട്, എന്നെ പരീക്ഷിക്കുന്നുവോ? ഇത് വലിയ സാഹസമായി പോയി. എങ്കിലും ഇത് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇനി മേലാൽ എൻ്റെ നടയിൽ ആരും ഇപ്രകാരം പ്രവർത്തിച്ചു പോകരുത് എന്ന് കൽപ്പിച്ചു.
അപ്പോൾ വാദ്യാൻ നമ്പൂരി, എന്റെ സങ്കടം കൊണ്ടിങ്ങനെ ചെയ്തതാണ്, അവിടുന്ന് എന്റെ സാഹസത്തെ ക്ഷമിച്ച് രക്ഷിക്കണം എന്ന് പറഞ്ഞു. ഉടനെ വെളിച്ചപ്പാട്, ആട്ടെ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. രോഗിയെ അടുത്ത വെള്ളിയാഴ്ച കുളിപ്പിച്ച് ഞായറാഴ്ച എന്റെ നടയിൽ കൊണ്ടുവരാം എന്ന് കൽപ്പിക്കുകയും അപ്പോൾ തന്നെ കലിയടങ്ങുകയും കൽപ്പന കേട്ട് സന്തോഷിച്ച് എല്ലാവരും ദേവിയെ വന്ദിച്ചുകൊണ്ട് പിരിഞ്ഞു പോവുകയും ചെയ്തു. പിറ്റേ ദിവസമായപ്പോഴേക്കും ചെറിയ വാദ്യാൻ നമ്പൂരിയുടെ ദേഹത്തിലെങ്ങും കുരുക്കളെന്നല്ല, കുരുക്കൾ വന്ന പാട് പോലും കാണാനുണ്ടായിരുന്നില്ല. അദ്ദേഹം കഞ്ഞിയും ചോറും ധാരാളമായി കഴിച്ചു തുടങ്ങുകയും ക്രമേണ അദ്ദേഹത്തിന്റെ ക്ഷീണം മാറിത്തുടങ്ങുകയും ചെയ്തു. വെളിച്ചപ്പാട് കൽപ്പിച്ചതുപോലെ അദ്ദേഹത്തെ വെള്ളിയാഴ്ച കുളിപ്പിച്ച് ഞായറാഴ്ച കാവിൽ കൊണ്ടുപോയി തൊഴിയിച്ചു. വലിയ വാദ്യാൻ നമ്പൂരി അന്ന് പള്ളിപ്പുറത്ത് കാവിൽ ഭഗവതിക്ക് ചതുശതം മുതലായി അനേകം വഴിപാടുകൾ കഴിക്കുകയും പട്ട്, പണം, താലി മുതലായവ അനുജനെ കൊണ്ട് നടക്കി വെപ്പിക്കുകയും ചെയ്തു. ഉടനെ വെളിച്ചപ്പാട് തുള്ളി വലിയ വാദ്യാൻ നമ്പൂരിയോട്, എന്താ സന്തോഷമായില്ലേ? ഇത്രയുമൊക്കെ അല്ലാതെ ഞാൻ വിചാരിച്ചാൽ സാധിക്കുകയില്ല. ഇനി എന്റെ അടുക്കൽ സങ്കടമൊന്നും പറയണ്ട, പറഞ്ഞാലും ഫലമൊന്നും ഉണ്ടാവുകയുമില്ല എന്ന് കൽപ്പിക്കുകയും പെട്ടെന്ന് കലിയടങ്ങുകയും ചെയ്തു. ഈ കൽപ്പന കേട്ടപ്പോൾ ഇതെന്താണ് ഇങ്ങനെ കൽപ്പിച്ചത് എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടായി. എന്നു മാത്രവുമല്ല, ആരെങ്കിലും കുളിച്ചു തൊഴാൻ വരുന്ന സമയം വെളിച്ചപ്പാട് തുള്ളിയാൽ തൊഴാൻ വരുന്നവർക്ക് ഭസ്മം കൊടുക്കുക പതിവുണ്ട്. ആ പതിവ് പോലെ വാദ്യാൻ നമ്പൂരിക്ക് ഭസ്മം കൊടുത്തതുമില്ല. ആകപ്പാടെ നല്ല ശുഭമല്ലെന്ന് അവിടെ കൂടിയിരുന്നവർക്കെല്ലാവർക്കും തോന്നി. എങ്കിലും ആരും ആരോടുമൊന്നും പറഞ്ഞില്ല. ചെറിയ വാദ്യാൻ നമ്പൂരിക്ക് വലിയ ക്ഷീണമില്ലാതെ ഇരുന്നതിനാൽ തൊഴാൻ വന്നത് നടന്നാണ്. തിരികെ പോയതും അങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹം ബ്രഹ്മസ്വം മഠത്തിൽ ചെന്ന് കയറിയ ഉടനെ എനിക്കെന്തോ വല്ലാതെ ഒരു ക്ഷീണം വരുന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടെ കിടന്നു. ഉടനെ മരിക്കുകയും ചെയ്തു. അദ്ദേഹം ഉടനെ മരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാവാം ഒരുപക്ഷെ ദേവി വെളിച്ചപ്പാട് തുള്ളി വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്. പള്ളിപ്പുറത്ത് കാവിൽ താലപ്പൊലിയും തീയാട്ടും എന്ന വഴിപാട് വളരെ പ്രധാനമാണ്. ഓരോ കാര്യങ്ങൾ സാധിക്കുന്നതിനായി ആ വഴിപാട് പലരും പ്രാർത്ഥിക്കുകയും നടത്തുകയും ചെയ്യാറുണ്ട്. ഇത് അവരുടെ ശക്തിക്ക് തക്കവണ്ണം ചിലർ വളരെ കേമമായും മറ്റു ചിലർ ചുരുക്കമായും നടത്തും. ചുരുക്കമായിട്ട് ഉള്ളതിന് താലപ്പൊലിക്ക് പള്ളിപ്പുറത്തുകാവിൽ നിന്ന് എഴുന്നള്ളിച്ചാൽ അവിടെ തന്നെ മതിൽക്ക് പുറത്ത് താലം നിരത്തി അവിടെ നിന്ന് മതിൽക്കകത്ത് എഴുന്നള്ളിച്ച് 3 പ്രദക്ഷിണം കഴിഞ്ഞ് അകത്തെഴുന്നള്ളിക്കും. കേമമായിട്ടുള്ളതിന് പള്ളിപ്പുറത്ത് കാവിൽ നിന്ന് എഴുന്നള്ളിച്ച് തിരുനക്കര ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അവിടെ ആനക്കൊട്ടിലിൽ താലം നിരത്തി കൊളുത്തിയെടുത്ത് അവിടുത്തെ അത്താഴ ശിവേലിയോടുകൂടി 3 പ്രദക്ഷിണം കഴിഞ്ഞ് തിരികെ എഴുന്നള്ളിച്ച് പള്ളിപ്പുറത്ത് കാവിൽ വന്നിട്ട് അവിടെയും 3 പ്രദക്ഷിണം കഴിഞ്ഞിട്ടാണ് അകത്തെഴുന്നള്ളിക്കുന്നത്.
തിരുനക്കരയ്ക്ക് എഴുന്നള്ളിച്ച് പോകുന്ന സമയത്തിൽ വെളിച്ചപ്പാട് തുള്ളി എഴുന്നള്ളത്തോടു കൂടി പോവുക പതിവാണ്. വെളിച്ചപ്പാട് തുള്ളി പോകുമ്പോൾ അരമണിയും ചിലമ്പും വാളും ശൂലവും ധരിച്ചിരിക്കും. ഒരിക്കൽ ഒരു താലപ്പൊലിക്ക് തിരുനക്കരയ്ക്ക് എഴുന്നള്ളിച്ച് പോയപ്പോൾ പതിവ് പോലെ തുള്ളിക്കൊണ്ട് വെളിച്ചപ്പാടും പോയിരുന്നു. ആ സമയം വഴിയിൽ നിന്നിരുന്ന ഒരു മുഹമ്മദീയൻ വെളിച്ചപ്പാടിന്റെ കയ്യിൽ വളഞ്ഞ നാന്തകം വാൾ ഇരിക്കുന്നത് കണ്ടിട്ട് പരിഹാസമായി, ഈ അരിവാളും കൊണ്ട് എവിടെ പോകുന്നു, കൊയ്യാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. അത് കേട്ട് വെളിച്ചപ്പാട് തിരിഞ്ഞു നിന്ന്, ഇപ്പോൾ കൊയ്യാനല്ല, എങ്കിലും എന്റെ വിത്ത് ഞാൻ നാളെ വിതച്ചു തുടങ്ങും, ക്രമേണ കൊയ്യുകയും ചെയ്യും. ഞാൻ കൊയ്താൽ കുറ്റി പോലും കാണുകയില്ല എന്ന് പറഞ്ഞിട്ട് പോയി. അന്നു രാത്രിയിൽ തന്നെ ആ മുഹമ്മദീയന് പനി തുടങ്ങി. പിറ്റേ ദിവസമായപ്പോഴേക്കും അവന്റെ ദേഹമാസകലം വസൂരിക്കുരു പുറപ്പെട്ടു. എട്ടാം ദിവസം അവൻ മരിച്ചു. അപ്പോഴേക്കും അവന്റെ ഭാര്യയ്ക്കും അവർക്കുണ്ടായിരുന്ന 5 മക്കൾക്കും ദീനം തുടങ്ങി. മേൽക്കണ്ടതിന്റെ എട്ടാം ദിവസം അവരെല്ലാവരും മരിച്ചു. അങ്ങനെ ആ കുടുംബം മുഴുവനും നശിച്ചു. അക്കാലം മുതൽ പള്ളിപ്പുറത്തുകാവിൽ ഭഗവതിയെക്കുറിച്ച് ഹിന്ദുക്കളല്ലാത്തവർക്കും ഭയവും ഭക്തിയും വിശ്വാസമുണ്ടായി തുടങ്ങി. അതിന് ഇക്കാലത്തും കുറവ് വന്നിട്ടില്ല. ഇവിടെ മുഹമ്മദീയരും ക്രിസ്ത്യാനികളും ഓരോ കാര്യങ്ങൾ സാധിക്കുന്നതിനായി ഇപ്പോഴും പല വഴിപാടുകൾ പ്രാർത്ഥിക്കുകയും കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ നേരിട്ടല്ലെന്നേയുള്ളൂ, അന്യന്മാരുടെ പക്കൽ പണം കൊടുത്ത് ചട്ടം കെട്ടിയാണ് അവർ വഴിപാടുകൾ നടത്തുന്നത്. ഇത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നതാണ് കേട്ടോ. പള്ളിപ്പുറത്തുകാവിൽ മുൻകാലങ്ങളിൽ മുമ്മൂന്ന് കൊല്ലം കൂടുമ്പോൾ ദേശഗുരുതി എന്നൊരടിയന്തിരം നടത്തുക പതിവായിരുന്നു. ദേശഗുരുതി എന്നാൽ ദേശത്തിന്റെ വടക്കേ നാല് അതിർത്തിയിലും നടത്തുന്ന കുരുതിയാണ്. എന്നാൽ ഇതിന് ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലും കുരുതി വേണം. അവിടെയും അതിർത്തി സ്ഥലങ്ങളിലും കുരുതിക്ക് ഒട്ട് വളരെ ആടുകളെയും കോഴികളെയും വെട്ടുകയും പതിവുണ്ട്. അവയെല്ലാം വെട്ടുന്നത് വെളിച്ചപ്പാടാണ് പതിവ്. ഈ അടിയന്തരം മുടങ്ങാതെ നടത്തിയില്ലെങ്കിൽ ദേശത്ത് വസൂരി, വിഷൂചിക മുതലായ സാംക്രമിക രോഗങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഒരിക്കൽ 4-5 കൊല്ലക്കാലം പള്ളിപ്പുറത്തുകാവിൽ വെളിച്ചപ്പാടില്ലാതെ ഇരുന്നു. ആടും കോഴിയും വെട്ടുന്നതിന് വെളിച്ചപ്പാടില്ലാതെ എങ്ങനെയാണ് ദേശക്കുരുതി നടത്തുന്നത്? അതിനാൽ കുറച്ചു കാലത്തേക്ക് ദേശഗുരുതി ഉണ്ടായില്ല. ദേശഗുരുതി നടത്തണമെങ്കിൽ വെളിച്ചപ്പാടുണ്ടാകണം. ഭഗവതിയുടെ തിരുവുള്ളമുണ്ടായാൽ വെളിച്ചപ്പാടുണ്ടാകുമല്ലോ എന്നായിരുന്നു ദേശക്കാരുടെയും മറ്റും അഭിപ്രായം. അങ്ങനെ ഇരുന്നപ്പോൾ ഈ ദേശത്ത് അങ്ങുമിങ്ങുമായി കുറേശ്ശെ വസൂരിയുടെ ആരംഭം കണ്ടു തുടങ്ങി. അപ്പോൾ ജനങ്ങൾക്ക് ആകെപ്പാടെ ഭീതി മുഴുത്തു. എല്ലാവരും പള്ളിപ്പുറത്തുകാവിൽ മുട്ടുപാടായി കൂടി. 2-3 ദിവസം മുട്ടുപാടിരുന്നിട്ടും വെളിച്ചപ്പാടുണ്ടായില്ല. പിന്നെ ജനങ്ങൾ ഒരു പ്രശ്നക്കാരനെ വരുത്തി നടയിൽ വെച്ച് പ്രശ്നം വെപ്പിച്ച് നോക്കിച്ചു. അപ്പോൾ ദേശകുരുതി കഴിക്കാഞ്ഞിട്ട് ഭഗവതി കോപിച്ചാണ് ഇരിക്കുന്നതെന്നും എങ്കിലും ഉടനെ വെളിച്ചപ്പാടുണ്ടാകുമെന്നും പ്രശ്നക്കാരൻ വിധിച്ചു. ഇത് ഒരു ദിവസം ഉച്ച തിരിഞ്ഞ സമയത്തായിരുന്നു. പകൽ ഏകദേശം 5 മണിയായപ്പോൾ ഒരു നായർ കുളിച്ച് നടയിൽ വന്ന് തുള്ളിത്തുടങ്ങി. അപ്പോൾ അവിടെ വയസ്കര പോറ്റി, കൊട്ടാരത്തിലുണ്ണി മുതലായവരും ദേശക്കാരുമൊക്കെ കൂടിയിരുന്നു. തുള്ളിയ നായരും ദേശക്കാരിൽ ഒരാൾ തന്നെയായിരുന്നു. എങ്കിലും അയാളുടെ സ്ഥിരതാമസം മിക്കവാറും കൊടുങ്ങല്ലൂരായിരുന്നു. ഇയാൾ കോട്ടയത്ത് ഇല്ലവും കൊടുങ്ങല്ലൂർ ശാന്തിയുമായിരുന്ന പെരിങ്ങര നമ്പൂരിയുടെ ഒരു ഭൃത്യനായിരുന്നതിനാലാണ് കൊടുങ്ങല്ലൂർ പോയി താമസിച്ചിരുന്നത്. അയാൾ നമ്പൂരിയുടെ ആജ്ഞാകാരനായിട്ടാണ് കൊടുങ്ങല്ലൂർ താമസിച്ചിരുന്നതെങ്കിലും ഭക്തിപൂർവം അവിടെ ഭഗവതിയെ ഭജിക്കുകയും ചെയ്തിരുന്നു. അയാൾ അതിനടുത്ത കാലത്തെങ്ങും കോട്ടയത്ത് വരാറില്ലായിരുന്നതുകൊണ്ട് അയാൾക്ക് കോട്ടയത്തെ, വിശേഷിച്ച് ഈ ദേശത്തെ വർത്തമാനമൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അയാൾ കൊടുങ്ങല്ലൂർ നിന്ന് വന്ന വഴി തന്നെയാണ് കുളിച്ച് കാവിൽ വന്ന് തുള്ളിത്തുടങ്ങിയത്. ഉടനെ വെളിച്ചപ്പാടുണ്ടാകുമെന്ന് പ്രശ്നക്കാരൻ പറയുകയും ചെയ്തിരുന്നുവല്ലോ. വയസ്കര പോറ്റി അയാൾക്ക് ആയുധം, അതായത് വാളും ചിലമ്പും മറ്റും കൊടുത്തില്ല. വെളിച്ചപ്പാടിനുള്ള ആയുധങ്ങളും മറ്റും സൂക്ഷിച്ചു വെക്കുന്നത് കൊട്ടാരത്തിലുണ്ണിയും പുതിയ വെളിച്ചപ്പാടുണ്ടാകുന്ന കാലങ്ങളിൽ ആദ്യമായി ആയുധം കൊടുക്കേണ്ടത് വയസ്കര പോറ്റിയുമാണ്. ഇയാൾ തുള്ളുന്നത് ഭഗവതിയുടെ അധിവാസമുണ്ടായിട്ടാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ദൃഷ്ടാന്തം കാണിക്കണമെന്നായിരുന്നു അവരുടെ രണ്ടുപേരുടെയും നിർബന്ധം. തുള്ളിക്കൊണ്ട് നിന്ന ആൾക്ക് അത് മനസ്സിലാവുകയാൽ അയാൾ അമ്പലത്തിൽ കിടന്നിരുന്ന ഒരു പട്ടെടുത്ത് പുതച്ചുകൊണ്ട് കിഴക്കേ നടയിൽ ചെന്ന് ജനങ്ങളോടായിട്ട്, എന്താണ് എൻ്റെ ലോകർ വന്നിരിക്കുന്നത്, എന്താണ് സങ്കടം എന്ന് ചോദിച്ചു. അപ്പോൾ കരനാഥനായിട്ടുള്ള കുറ്റിക്കാട്ടുകുറുപ്പ്, സങ്കടം എന്താണെന്ന് കൽപ്പിച്ച് ചോദിക്കാനൊന്നുമില്ലല്ലോ, എല്ലാം ദേവിക്കറിയാവുന്നതല്ലേ എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ തുള്ളിക്കൊണ്ട് നിന്നയാൾ, എനിക്കറിയാം, ഇവിടെ പതിവുള്ള അടിയന്തരം മുട്ടിച്ചതിനാലാണ് ഈ അനർത്ഥമുണ്ടായിരിക്കുന്നത്. എല്ലാം ഞാൻ ക്ഷമിക്കും, എൻ്റെ പരിവാരങ്ങൾ അങ്ങനെ ക്ഷമിക്കുകയില്ല. അവർക്ക് പതിവുള്ളത് കൊടുക്കാതെ ഇരുന്നാൽ അവർ ഉപദ്രവിക്കും. ഞാൻ വിലക്കിയിട്ടാണ് ഇതുവരെ അവർ അടങ്ങിപ്പാർത്തത്. ഇനിയെങ്കിലും അവർക്കുള്ളത് കൊടുക്കാതെ ഇരുന്നാൽ അവർ ഇതിലധികം അനർത്ഥങ്ങൾ ഉണ്ടാക്കി തീർക്കും. പിന്നെ ഞാൻ പിടിച്ചാൽ നിൽക്കാതെയും വന്നേക്കും. ഇപ്പോൾ എനിക്കും നല്ല സുഖമില്ലാതെയാണ് ഇരിക്കുന്നത്, ഇതാ നോക്കുവിൻ എന്ന് പറഞ്ഞ് അയാൾ പുതച്ചിരുന്ന പട്ടെടുത്ത് മാറ്റി. അപ്പോൾ അയാളുടെ ദേഹത്തിൽ ആസകലം മഞ്ചാടിക്കുരുവിൻ്റെ മുഴുപ്പിലുള്ള വസൂരിക്കുരു മുളച്ചിരിക്കുന്നതായി കണ്ടു. അത് കണ്ട് എല്ലാവരും ഭയപ്പെട്ട്, അയ്യോ ദേവി, ഇതൊന്നും അടിയങ്ങൾക്ക് കാണണമെന്നില്ല, അടിയങ്ങൾക്ക് ഭയമാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തുള്ളിക്കൊണ്ട് നിന്നയാൾ, എൻ്റെ ലോകർ ഒട്ടും ഭയപ്പെടേണ്ട, എൻ്റെ ഉടയതിനും, അതായത് വെളിച്ചപ്പാട് തുള്ളുമ്പോൾ വയസ്കര പോറ്റിയെ ഉടയത് എന്നാണ് പറയുക പതിവ്, എൻ്റെ ഉടയതിനും ഉണ്ണിക്കും വിശ്വാസം വരാനായിട്ട് മാത്രം ഞാനിത് കാണിച്ചതാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് വയസ്കര പോറ്റി, ഞങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ലായ്കയില്ല, ജനസമ്മതത്തിന് വേണ്ടി വല്ലതും ദൃഷ്ടാന്തം കണ്ടാൽ കൊള്ളാമെന്ന് വിചാരിച്ചുവെന്നേയുള്ളൂ, അതിന് ഇത്ര കഠിനമായിട്ടൊന്നും വേണമെന്നുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ഉടനെ ആ തുള്ളിക്കൊണ്ട് നിന്നയാൾ വീണ്ടും പട്ടെടുത്ത് പുതച്ചുകൊണ്ട് സോപാനത്തിങ്കൽ ചെന്ന് സ്വല്പം നേരം നിന്നിട്ട് പട്ടുമാറ്റിക്കൊണ്ട് പിന്നെയും കിഴക്കേ നടയിൽ ഇറങ്ങിച്ചെന്നു. അപ്പോൾ അയാളുടെ ദേഹത്തെങ്ങും ഒരു കുരു പോലും കാണുവാനുണ്ടായിരുന്നില്ല. അതിനാൽ എല്ലാവരും വിസ്മയിക്കുകയും അയാളുടെ തുള്ളലിനെ പൂർണ്ണമായി വിശ്വസിക്കുകയും വയസ്കര പോറ്റി ആയുധങ്ങളെടുത്ത് അയാളുടെ കയ്യിൽ കൊടുക്കുകയും അങ്ങനെ അയാൾ പള്ളിപ്പുറത്ത് കാവിലെ വെളിച്ചപ്പാടായി തീരുകയും ചെയ്തു. 5 മണിക്ക് പള്ളിപ്പുറത്ത് കാവിലെത്തി തുള്ളിത്തുടങ്ങിയ അയാളെ അന്ന് 4 മണിവരെ കൊടുങ്ങല്ലൂർ കണ്ടിരുന്നുവെന്നും പലരും, വിശേഷിച്ച് പെരിങ്ങര നമ്പൂരിയും അറിഞ്ഞു. പിന്നീട് അറിയാനിടയായപ്പോൾ ജനങ്ങളുടെ വിശ്വാസവും വിസ്മയവും ശതഗുണീഭവിച്ചു. ആ വെളിച്ചപ്പാടിൻ്റെ കൽപ്പന പ്രകാരം ജനങ്ങൾ പണം വീതിച്ചെടുത്ത് ഉടനെ ദേശഗുരുതി നടത്തുകയും ആരംഭിച്ചിരുന്ന വസൂരി ദിനം കലച്ചിലാകാതെ ക്രമേണ ശമിച്ച് എല്ലാവർക്കും സുഖമാവുകയും ചെയ്തു. ആ വെളിച്ചപ്പാടിൻ്റെ കൽപ്പനയെ ദേവിയുടെ കൽപ്പനയായിട്ട് തന്നെ എല്ലാവരും വിശ്വസിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. അതിനെ വകവയ്ക്കാതെ ഇരുന്നിട്ടുള്ളവർക്ക് ഉടനുടൻ ഫലം സിദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്.
പള്ളിപ്പുറത്ത് ഭഗവതിയുടെ മാഹാത്മ്യം ഇനിയും വളരെയേറെ പറയാനുണ്ട്. മലയാളം മുൻഷിയായിരുന്ന നമ്പ്യാരുടെ ദേഹത്ത് ബാധിച്ച അക്രമിയും ഗുണ്ടയുമായ ഇച്ചക്കൻ എന്ന ബാധ ദേവി എങ്ങനെയാണ് ഒഴിപ്പിച്ചതെന്നും പിന്നെ ദേവിയുടെ തന്നെ തിരുവാഭരണം മോഷണം പോയ കഥകളും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു കഥയായി കേൾക്കാം. ഇതുവരെ ഈ കഥ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളുടെ ഈ സപ്പോർട്ട് മുന്നോട്ടുമുണ്ടാകുന്നതിനായി ഏവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി അഭ്യർത്ഥിക്കുന്നു.